എന്നതിന് വേണ്ടി മുഷ്ടിയുടെ ശക്തിയല്ല, വിരലിന്റെ ശക്തി ഉപയോഗിക്കും. എല്ലായിടത്തും ഈ തരത്തിൽ തന്നെയാണ് തുടങ്ങുന്നത്. പക്ഷെ കരുതിക്കുട്ടി ചില ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് നിർത്തി ഇതങ്ങ് വക്രീകരിക്കാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. അത് സ്വാഗതാർഹമല്ല, സ്വാഗതാർഹമല്ല. പക്ഷെ അതിന്റെ തെറ്റും അപകടം എന്താണെന്ന് അവർ തന്നെ അകത്ത് വെച്ച് അറിഞ്ഞു. നമുക്ക് നല്ല കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടി വളരെ ഞാനിപ്പോ സംസാരിക്കുന്ന രീതിയിൽ ഇതിൽ തന്നെ തുടർന്ന് പോകാനാകും. ആ രീതിയിൽ നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞ് അതിനുള്ള പരിഹാരമാർഗം. ഇപ്പൊ കരുവന്നൂർ ഞാനിപ്പോഴും വെല്ലുവിളിക്കുകയാണ്. ഇ ഡി വ്യക്തമായി പി എം എൽ എ കോടതിയിൽ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് ഏഴ് മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്, ഞങ്ങൾ നൂറ്റി ചില്ലുവാനം കോടി സ്വത്തുക്കൾ കണ്ടുകെട്ടിയിട്ടുണ്ട്. ഇത് പക്ഷേ ബാങ്കിന് മാത്രമേ ഇത് വിൽക്കാനും ഇതിന്റെ പണം കൊണ്ടുവരാനും അത് ബാങ്കിന്റെ രജിസ്റ്ററിലുള്ള ഇവിടെ പൈസ തന്നിരിക്കുന്ന പാവങ്ങൾക്ക് തിരിച്ചു കൊടുക്കാനും ബാങ്കിനെ സാധിക്കൂ, ഇ ഡിക്കോ പ്രധാനമന്ത്രിക്കോ സാധിക്കില്ല. പ്രധാനമന്ത്രി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കുന്നംകുളത്ത് വന്നപ്പോൾ സംസാരിച്ചതും ഇത് തന്നെയാണ്. ഇ ഡി വഴി ഞങ്ങൾ കരുവന്നൂർ പോലെയുള്ള ബാങ്കുകളിൽ നിന്ന് അഴിമതിക്കാരിൽ നിന്ന് പിടിച്ചെടുത്ത പണം തിരിച്ച് പാവങ്ങൾക്ക് കിട്ടിയിരിക്കും, അത് ഞങ്ങൾ തന്നിരിക്കും എന്ന് പ്രധാനമന്ത്രി പറഞ്ഞെങ്കിൽ അവിടെയാണ് ഈ അമ്പത്താറും നൂറ്റി രണ്ട് ഇഞ്ചൊക്കെ വെളിവാകും. പക്ഷെ നിയമ സംവിധാനം.